Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. പല പ്രവർത്തികളിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. ആഗ്രഹങ്ങൾ ഉദ്ദേശിച്ച പോലെ നടക്കും. അവിട്ടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ സാമ്പത്തിക നേട്ടവും നിക്ഷേപവും സാധ്യമാകും. സമയബന്ധിതമായി ചെയ്യുവാനുള്ള പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. നിർത്തിവെച്ച വിദേശ ബന്ധമുള്ള വ്യാപാര വിപണനങ്ങൾ പുനരാരംഭിക്കാൻ പുതിയ പങ്കാളിയെ ലഭിക്കും. നിർദ്ദേശങ്ങൾ ലഭിക്കുന്നത് യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ടതിനാലും ദീർഘവീക്ഷണത്തോട് കൂടിയുള്ളതുമാകയാൽ സ്വീകരിക്കും. ബന്ധുമിത്രാദികളുടെ സ്വകാര്യ കാര്യങ്ങളിൽ ഇടപെടുന്നത് ശത്രുതയ്ക്ക് വഴിയൊരുക്കും. നന്നായി ആലോചിക്കാതെ അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാതെ ഒന്നും ചെയ്യാതിരിക്കുക. ചിങ്ങമാസത്തിൽ പുതിയ മാസത്തിന്റെ ആനുകൂല്യം ലഭിക്കും. ആഗ്രഹിച്ച പദ്ധതികൾക്ക് അവസരമുണ്ടാകും. പരസ്ത്രീകളുമായുള്ള ബന്ധം കുടുംബത്തിൽ കലഹമായി മാറാതിരിക്കാൻ കരുതലെടുക്കുക. ക്ഷേത്രദർശനം കുടുംബസമേതം നടത്തുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായകമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.